മറക്കാതെ മറവി രോഗമുണ്ടാക്കുന്ന ചില മരുന്നുകളുണ്ട്. ആ മരുന്നുകളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏതോ ഒരു കാലത്ത് കഴിച്ച മരുന്നുകളാണ് 10ഉം 15ഉം 20ഉമൊക്കെ കൊല്ലം കഴിയുമ്പോൾ നിങ്ങളെ ഡിമെൻഷ്യയിലേക്ക്, അൽഷൈമേഴ്സിലേക്ക്, അതുപോലുള്ള മറവിയുടെ ശൂന്യ ലോകത്തിലേക്ക് തള്ളിയിടുന്നത്. ഞാനിത് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ വലിയൊരു വേദന വരാനിടയുണ്ട്. ഞങ്ങൾ ഇല്ലാത്ത കാശ് മുടക്കി സ്നേഹം കൊണ്ട് അച്ഛനും അമ്മയ്ക്കും കൊടുത്ത മരുന്നുകളാണോ അച്ഛൻ്റെ അമ്മയുടെയും ഓർമ്മയെ നശിപ്പിച്ചത്? പലർക്കും വേദന വരാനിടയുണ്ട്. പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. ഇനിയുള്ളവരെയെങ്കിലും നമുക്ക് രക്ഷിക്കണം. പ്രധാനമായിട്ട് അംനേഷ്യ, ഡിമെൻഷ്യ, അൽസൈമേഴ്സ് എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ പുതിയ ഒരു തലച്ചോർ തകരാറ്, പുതിയൊരു രോഗം കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കുന്ന മരുന്നുകൾ, അതിൽ ഈ പുതിയ രോഗത്തിൻ്റെ മരുന്ന് അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതല്പം കാത്തു നിന്നാൽ വരും. പ്രജേറിയ എന്നാണ് ആ രോഗത്തിൻ്റെ പേര്. കുട്ടിക്കാലത്തെ വൃദ്ധരാകുക എന്നുള്ളതാണ്. ചെറുപ്പക്കാർ വൃദ്ധരാകുന്നു. അത് നമ്മുടെ കുറേ നുണയുടെ വാക്പാപം പോലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്നതാണോ? അതിൽ കുട്ടികളിങ്ങനെ നടക്കുമ്പം കുഴഞ്ഞു വീണ് മരിക്കലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇനി എന്തൊക്കെയാണ് അത് ഉണ്ടാക്കാൻ പോവുക എന്നുള്ളത് അറിയില്ല. ഏതായാലും നമുക്ക് അറിയപ്പെട്ടിട്ടുള്ള, അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. നിങ്ങൾക്കും ഹാർവാർഡ് ഹെൽത്ത് പബ്ലിക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ രണ്ട് മരുന്നുകളെക്കുറിച്ച് കാണാൻ സാധിക്കും. 2 types of drugs you may want to avoid for the sake of your brain. Type ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ തലച്ചോറിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് മരുന്നുകൾ, രണ്ട് വിഭാഗം മരുന്നുകൾ എന്നുള്ളതാണ്. ആ മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആന്റി കോളിനർജീസ്, ബെൻസോഡയാസപ്പീൻസ്, ഈ രണ്ട് തരം മരുന്നുകളാണ് മറവി രോഗത്തിലേക്ക് മനുഷ്യരെ തള്ളിയിടുന്നതത്രേ. ഈ ആന്റി കോളിനർജീസ് എന്ന് പറയുമ്പോൾ ആ മരുന്നുകൾ നമ്മളാരും കേട്ടിട്ടുള്ളതല്ല, നമ്മളൊന്നും ഉപയോഗിക്കുന്ന ആവില്ല എന്നാണ് പലപ്പോഴും നമ്മുടെ ആളുകൾ കരുതുക. ആന്റി കോളിനർജീസ് എന്ന് പറയുന്ന ഈ മരുന്നുകളുടെ വിഭാഗത്തിൽ വരുന്നത് ജലദോഷത്തിന് നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ ഉൾപ്പെടെയാണ്. ജലദോഷ മരുന്നുകൾ, അലർജിക്ക് കഴിക്കുന്ന മരുന്നുകൾ, വിഷാദ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, ഹൈ BP blood പ്രഷറിൻ്റെ മരുന്നുകൾ, നെർവസ്നെസ്, സംയമനമില്ലാത്ത, ഒരു കാരണമില്ലാതെ പോലും അസ്വസ്ഥമാകുന്ന അവസ്ഥയ്ക്ക് തരുന്ന മരുന്നുകൾ, ഇങ്ങനെയുള്ള ആ വിഭാഗം മരുന്നുകളെ പൊതുവായിട്ട് പറയുന്ന പേരാണ് ആന്റി കോളിനർജീസ് മറവി രോഗം ഉണ്ടാക്കും. എന്തുകൊണ്ടാണ് ഞാൻ ആരാണ് എന്ന് പോലും എൻ്റെ പേരെന്താണ് എന്ന് പോലും അറിയാത്ത ദാരുണമായ വിധത്തിൽ ധാരാളം മനുഷ്യരും നമ്മുടെ നാട്ടിലുണ്ട്. എങ്ങനെയാണതുണ്ടായതെന്ന് ചോദിച്ചാൽ അതാണ് ചികിത്സാ ചാകര മെഡിക്കൽ ഫീൽഡിൽ നൽകുന്ന ഈ ചെറുമരുന്നുകളുടെ പ്രയോഗ ഗുണങ്ങൾ. പ്രകൃതിപാതയിലെ സൗഖ്യ സാക്ഷ്യങ്ങൾ സോമു ജേക്കബ് തയ്യാറാക്കിയ ഒരു പുസ്തകമാണ്. ഏതെല്ലാം രോഗങ്ങൾ എങ്ങനെയെല്ലാമാണ് ഓരോരുത്തരും മാറ്റിയെടുത്തത് നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. 130 രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില. 9496044503 ഈ നമ്പറിലേക്ക് നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം അയച്ചാൽ പുസ്തകം ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നേച്ചർ ലൈഫ് പ്രോഡക്ട്സ് ഓൺലൈൻ സൈറ്റിലൂടെയും നിങ്ങൾക്ക് പുസ്തകത്തിന് ഓർഡർ നൽകാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ആരാണ് എന്ന് പോലും എൻ്റെ പേരെന്താണ് എന്ന് പോലും അറിയാത്ത ദാരുണമായ വിധത്തിൽ ധാരാളം മനുഷ്യരും നമ്മുടെ നാട്ടിലുണ്ട്. എങ്ങനെയാണതുണ്ടായതെന്ന് ചോദിച്ചാൽ അതാണ് ചികിത്സാ ചാകര മെഡിക്കൽ ഫീൽഡിൽ നൽകുന്ന ഈ ചെറുമരുന്നുകളുടെ പ്രയോഗ ഗുണങ്ങൾ. വിത്ത് വിതച്ചിട്ടേ പത്തരട്ടി കൊയ്യുകയാണ്. ഇനി ബെൻസോഡയാസപ്പിൻ എന്ന് പറയുന്ന മരുന്നുകൾ എന്തിനുള്ളതാണ്? സ്ലീപ്പിംഗ് പിൽസ് മൊത്തം ഇതിൽ വരും. ഉത്കണ്ഠാരോഗം, അമിതമായ ആകാംക്ഷ, ഉറക്കമില്ലായ്മ, അതിനൊക്കെ ഡോക്ടർമാർ കുറിച്ച് തരുന്ന മരുന്നുകളാണ്. ഈ ആന്റി കോളിനർജീസ് എന്ന് പറയുന്ന മരുന്നുകൾ വാസ്തവത്തിൽ എന്താണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, എങ്ങനെയാണത് ജലദോഷമില്ലാതാക്കി തരുന്നത്, അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ പഠിക്കുക, ഓർമ്മ വയ്ക്കുക, ഈ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത് അസീറ്റൽ കോലിൻ എന്ന് പറഞ്ഞ് ഒരു കെമിക്കൽ മെസഞ്ചർ പ്രോട്ടീൻ ഉണ്ട്. നാഡീഞരമ്പുകളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്നതും ശ്വസനനാളികളുടെയും രക്തകോശങ്ങളുടെയെല്ലാം സങ്കോച വികാസങ്ങൾക്ക് സഹായം ചെയ്യുന്നതും ഹൃദയത്തില് ദഹനേന്ദ്രിയത്തിലെല്ലാം സ്വയം പ്രവർത്തിക്കുന്ന നാഡീഞരമ്പുകളുടെ വികാസ സങ്കോചങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് വാസ്തവത്തിൽ ഈ അസിറ്റൽ കോലിനാണ്. ആന്റി കോളിനർജീസ് മരുന്നുകൾ ഇതിനെ അങ്ങ് ബ്ലോക്ക് ചെയ്യും, അതിനെ അങ്ങോട്ട് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യിക്കും. അതോടെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ശരീരത്തിന് ഒരു ട്രാക്ക് മാറും, പാളം മാറും, നിങ്ങളുടെ ജലദോഷം നിന്നു വരും, BP താഴ്ന്നു എന്ന് വരും.
പക്ഷേ വലിയൊരാപത്തിലേക്കാണ് നിങ്ങൾ വീഴുക. ഈ മരുന്ന് ചെയ്യുന്ന ചതി പരിഹരിക്കാൻ ശരീരത്തിന് വീണ്ടും സാധിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. അതിൻ്റെ കഴിവ് കുറഞ്ഞു കുറഞ്ഞു വന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യവും നിങ്ങളുടെ ശരീരത്തിൻ്റെ തിരുത്തൽ ശ്രമങ്ങളുടെ കഴിവ് കുറയും, ശക്തി കുറയും, കരുത്ത് കുറയും. നിങ്ങൾ മറവി രോഗത്തിൻ്റെ കരാളഹസ്തങ്ങളിലേക്ക് ചെന്ന് വീഴും. ആൻറ്റി ഹിസ്റ്റമിൻസ് എന്നറിയപ്പെടുന്ന ജലദോഷ മരുന്നുകൾ, അലർജി മരുന്നുകൾ, കൂടെ കൂടെ മൂത്രമൊഴിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ട്. ബെൻസോഡയസപ്പീൻസ് എന്ന് പറയുന്ന മരുന്നുകളാണെങ്കിൽ വേറൊരു തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അസറ്റൈൽ കോലിൻ്റെ പ്രവർത്തനം കുറയ്ക്കുകയാണ്, അളവ് കുറയ്ക്കുകയാണ് മറ്റേയാൾ ചെയ്യുന്നതെങ്കിൽ ഇയാൾ വേറൊരെണ്ണത്തെ കൂട്ടുകയാണ് ചെയ്യുന്നത്. തലച്ചോറിലെ മറ്റൊരു neuro transmitter gamma aminobutyric acid GABA എന്ന് പറയും, അതിനെ കൂട്ടും. അത് കൂടുതലായിട്ടുണ്ടാകുന്നതോടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ പ്രവർത്തനം മന്ദഗതിയിലാകും. അപ്പോ ഉത്കണ്ഠകളുടെ പിരിമുറുക്കം കുറയും, ഉറക്കവും വന്നെത്തും. പക്ഷെ പുറകെ ആ ഉറക്കത്തിൻ്റെ സുഖകരമായ അവസ്ഥ എല്ലാം മറന്നു പോണ ഒരവസ്ഥയും കൂടെ വന്നെത്തും. അതേപോലെയാണ് വേദനയുടെ പേരിലെടുത്ത് കഴിക്കുന്ന മരുന്നുകൾ. പ്രകൃതി രീതിയിൽ ഒരുവിധമുള്ള വേദനകളെയെല്ലാം ഒരു പ്രയാസമില്ലാതെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ചെറിയ പ്രയോഗങ്ങൾ മതി. നിങ്ങളൊരു പ്രകൃതി ചികിത്സാലയത്തിലാണെങ്കിൽ വേദനകളെ പരിഹരിക്കാനുള്ള കഠിന പ്രയോഗങ്ങളും അവിടെയുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ വേദന മാറ്റിയെടുക്കാൻ കഴിയുമെന്നിരിക്കെയാണ് മറവി രോഗം വരെ ഉണ്ടാക്കുന്ന വേദനാ സംഹാരികൾ ആളുകൾ ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നിങ്ങൾ മരുന്നുകൾ കഴിയുന്നതും കഴിക്കാതിരിക്കുക, മരുന്നുകളല്ലാതെയുള്ള പരിഹാരങ്ങളിലേക്ക് പോകുക, നിവൃത്തിയില്ലെങ്കിൽ മാത്രം മരുന്നിലേക്ക് പോകുക. ഏതായാലും വാർദ്ധക്യകാലത്തെ അതീവ ദുരിതത്തിലാഴ്ത്തുന്ന മറവി രോഗങ്ങളുടെ ഭയം ഇന്ന് സകലർക്കുമുണ്ട്. തന്മാത്രാ രോഗം എനിക്കുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നവർ ധാരാളമുണ്ട്. ചെറുപ്പക്കാർക്ക് പോലും ഈ രോഗം ഇങ്ങനെ പകർച്ചവ്യാധി പോലെ കടക്കുന്നത് ഇംഗ്ലീഷ് മരുന്നുകളുടെ ഉപയോഗം തന്നെയാണ്. അതേപോലെ പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായി ചിട്ടയായ ഭക്ഷണം, പഴങ്ങളും പച്ചക്കറികളുമുള്ള ഭക്ഷണം, ജങ്ക് ഫുഡ് ഒഴിവാക്കുക.
വ്യായാമം പതിവായി ചെയ്യുക, നേരത്തെ കിടന്നുറങ്ങുക. ആരോഗ്യകരമായൊരു ജീവിത രീതിക്ക് പകരം വയ്ക്കാൻ ഒന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരോഗ്യ ജീവിത രീതിയുടെ താളം തെറ്റിച്ച് ലക്കും ലഗാനുമില്ലാത്ത തീറ്റയും കുടിയുമായി പാതിരാ കഴിഞ്ഞുള്ള ഉറക്കവുമായി യൗവനം നശിപ്പിച്ചാൽ വാർദ്ധക്യകാലം മഹാദുരന്തമായിരിക്കും എന്നോർക്കണം. ചെറുപ്പക്കാർ ചെവിക്കുന്നുള്ളണം. നന്ദി, നമസ്കാരം.